ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ അമ്മ എൻ്റെ വീട്ടിലില്ല. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അമ്മ ചിക്കൻ മേടിച്ച് വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. അതിപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാം.
ഇപ്പൊ എന്റെ അമ്മ എന്നെ വിളിച്ചില്ല. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അമ്മ ചിക്കൻ മേടിച്ച് വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. അതിപ്പോ നമുക്ക് ചിക്കൻ കറി വെക്കാം.
എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയൊന്നുമില്ല ശരിക്കും. എന്തൊക്കെ വേണമെന്ന് മാത്രമേ എനിക്കറിയാം. ആദ്യം തക്കാളി വേണമെന്ന് എനിക്കറിയാം, പിന്നെ ഉള്ളി വേണമെന്നറിയാം, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്താ മുളക് പൊടി, എന്താ കിച്ചൺ മസാല മാത്രം എനിക്കറിയാം. കഴുകിയെടുക്കാം. ഇത് പൊട്ടുമെന്ന് എനിക്കങ്ങനെ അറിഞ്ഞുകൂടാ ശരിക്കും. അമ്മ ഒന്നും പറയണമെന്ന് എൻ്റെ ഒരു വിചാരം. പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പാത്രത്തിൽ ഈ വെള്ളം ഒന്ന് കളയാം. തീരട്ടെ. ഇനി നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചെയ്യാം. തന്നെ ഇനി നമുക്ക് ഉള്ളി അരിയാം. ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കണം. എന്താ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചതച്ചെടുക്കണം. ഇനി ഇത് അരിഞ്ഞിട്ട് എന്താ ചതച്ചെടുക്കണം. നമ്മൾ ചതച്ചെടുക്കാം. ഇനി ഒന്ന് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചതച്ചെടുക്കാം. എടുക്കാം. ഇനി വെള്ളം ഒഴിക്കാം, എണ്ണ ഒഴിക്കാം. ഇനി നമുക്കിത് കടുകിടാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഇടാം. വാട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. നല്ലോണം ഇളക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. നല്ലോണം ഇളക്കുക. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം.
ഇനി മഞ്ഞൾപ്പൊടി, അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ല പാടൊക്കെയാണ്. അമ്മ ചീത്ത പറയുമെന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ട്. ലാസ്റ്റ് ഇത് കരിഞ്ഞു പിടിക്കുമെന്ന് എനിക്കറിയില്ല. അടി പിടിക്കാനൊക്കെ ചെറുതായിട്ട് തുടങ്ങിയെന്നൊക്കെ ഡൗട്ട് വരുന്നുണ്ട്. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇടാം. എൻ്റെ അമ്മി, ഇപ്പൊ വീണാനേ പാത്രം. ഒന്ന് നല്ലോണം ഇളക്കും. ഇനി നമുക്കൊന്ന് ഉപ്പിടാം. എത്ര ഉപ്പിടണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര മതിയെന്നൊക്കെ തോന്നുന്നു എനിക്ക്. എന്റെ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ട്. അവള് ചിക്കൻ ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് നല്ലോണം ഇളക്കാം. അപ്പൊ ഞാനിതിൽ പച്ചമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇനി ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ഇടും. പിന്നെ കറിവേപ്പില പിന്നെ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എൻ്റെ അനിയനാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്.
ഇതിൽ എത്രയപ്പം വേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ ഒഴിക്കുന്നുണ്ട്. മതിന്നൊക്കെ തോന്നുന്നുണ്ട്. അനിയത്തി കറി വെക്കാൻ നോക്കുന്ന കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെന്റെ പാത്രം ഞാൻ എടുക്കാൻ പറഞ്ഞു. ഇനി ഞാൻ വേഗം എടുത്തു തരാം. ഇനി നമുക്കിനി മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇതെടുക്കുമ്പോൾ ഇതായി കാണുമായിരിക്കും. എനിക്കറിഞ്ഞൂടാ ശരിക്കും ഇതെങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് പൊട്ടിയാലെന്ന് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. Thank you.